ഇന്നത്തെ ടോപ്പിക് നമ്മളെ ചിരട്ട തെറ്റെന്ന് പറ്റി സംസാരിക്കാനോ നമുക്കറിയാം നമ്മുടെ നീ ജോയിൻറ്റിൽ മൂന്ന് എല്ലുകൾ ഉണ്ട് തൊടയുടെ എല് കാലിൻ്റെ എല്ല് ചിരട്ടയും അത് പറ്റില്ല എന്നാ ചിരട്ട എപ്പോഴാണ് തെറ്റുക രണ്ട് കാരണം കൊണ്ടുള്ളൂ ഒന്നുകിൽ എല്ലിൻ്റെ കംപ്ലയിൻ്റ് ഉണ്ടാവണം അല്ലെങ്കിൽ എല്ലുകൾ തമ്മിലെ ലിഗമെൻറ്റിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടാവണം സോ എല്ലിൻ്റെ കംപ്ലയിൻ്റ് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുക എക്സ്ര എടുത്തിട്ട് നമ്മളുടെ തുടയുടെ എല്ലും താഴത്തെ എല്ലും തമ്മിൽ വളവുണ്ടെങ്കിൽ ചിരട്ട തെറ്റാനും സാധ്യതയുണ്ട് നമ്മുടെ ചിരട്ടയും കാലിൻ്റെ എല്ലും തമ്മിൽ നീളം കൂടുതലാണെങ്കിൽ ചിരട്ട തെറ്റാൻ സാധ്യതയുണ്ട് സോ എക്സ്റേ എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് കണക്കുണ്ട് കുറച്ച് മെഷർമെൻസ് ഉണ്ട് അത് വെച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ് പോവുക സെക്കൻഡ് പോയിൻ്റ് നമ്മൾ എം ആർ എടുക്കും എം ആർ എ എന്തിനെടുക്കണ ലിഗ്മെൻറ്റ്സ് അതായത് ചിരട്ടയും തുടയുടെ എല്ലും തമ്മിൽ വലിയ ഡിസ്കണക്ഷൻ ഉണ്ടെന്ന് അറിയാനാണ് ബിക്കോസ് ആ ലിഗ്മെൻറ്റ് പൊട്ടിപ്പോയാൽ ചിരട്ട തെറ്റും നോ ഇതായത് ട്രീറ്റ്മെൻറ്റ് എക്സലൻറ്റ് റിസൾട്ട്സാ നല്ല റിസൾട്ട് ആക്കിയിട്ടോ കാരണം കണ്ടുപിടിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ് മുമ്പോട്ട് പോവേണ്ടത് എല്ല് വളഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മൾ ലെഗ്മെൻറ്റ് മാത്രം റീകൺസ്ട്രക്ട് ചെയ്താൽ അത് ഫെയിലാവും കാരണം പേഷ്യൻറ്റ് നടക്കുമ്പോൾ ചിരട്ട വീണ്ടും തെറ്റിക്കൊണ്ടിരിക്കും മറ്റു വശം മറ്റു വശം സെയിം നമ്മൾ എല്ലിൻ്റെ വളവ് മാറ്റി കറക്റ്റ് ആക്കിയിട്ട് ലെഗ്മെന്റ് ശരിയാക്കിയിട്ടില്ലെങ്കിൽ ചിരട്ട തെറ്റിക്കൊണ്ടിരിക്കും ഇപ്പോൾ ചേരത്ത് തെറ്റി തെറ്റിയാൽ ഏറ്റവും പെട്ടെന്ന് ഡോക്ടർ കാണിക്കുക ഫർദറായിട്ട് ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യാം ബിക്കോസ് ഒരു പ്രാവശ്യം സംഭവിച്ചാൽ ഇത് വീണ്ടും സംഭവിക്കാൻ സാധ്യതയുണ്ട് സോ എത്രത്തോളം ഡാമേജ് ഉണ്ടെന്ന് അറിയണ നമ്മൾ ഈ എക്സ് റേസ് എം ആർ ഐ എടു എടുപ്പിക്കുന്നത് ചെറിയ അകൽച്ചാണെങ്കിൽ അത് പ്ലാസ്റ്റർ കൊണ്ട് ശരിയാവും ആ ലിഗ്മെൻറ്റ് പ്ലാസ്റ്റ് മാറ്റം പ്ലാസ്റ്റർ കൊണ്ടത് ശരി ഹീലാവും റെസ്റ്റ് എടുത്താൽ മാത് മതി താങ്ക്